അതെ, ഓനിനിപ്പോൾ വീണ്ടും വേറൊരു പെണ്ണിനോട് റിപ്പീറ്റ് ചെയ്യും ഇത്. എനിക്കിപ്പോൾ ദേറയിൽ വേറെ റഷ്യൻകാരി പെണ്ണുണ്ട്. ആ പെണ്ണിനോട് നമ്മൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ ആ പെണ്ണിന് അത് സമ്മതിച്ചിരുന്നു, നമുക്ക് നാല് വർഷമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ എൻഗേജ്മെൻറ്റിന് മുന്നേ ബന്ധമുണ്ട്, അത് വെച്ചിട്ടാണ് ഇത്രയും കാലം ചതിച്ചത്.
ചതിച്ചതാണ് എൻ്റെ മോനെ മോളെ. ഒരു കുട്ടികൾക്കും ഇങ്ങനത്തെ അവസ്ഥ ഓൻ കാരണം ഉണ്ടാകരുത്. ആ ഓൻ്റെ ചതിയിൽ ആരും പെടരുത്.
തലശ്ശേരി സ്വദേശി ഷഹീനയുടെ ആത്മഹത്യ. അഫ്സൽ എന്ന യുവാവുമായി പ്രണയത്തിലായിരുന്നു. പിന്നെ വീട്ടുകാരെല്ലാം സമ്മതിച്ച് കല്യാണമൊക്കെ ആക്കി ഒന്നര വർഷം മുമ്പ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. പക്ഷേ ഈ പറയുന്ന അഫ്സൽ എന്ന് പറയുന്ന യുവാവിന് മറ്റൊരു റഷ്യൻ യുവതിയുമായിട്ട് പ്രണയം. അതിന്റെ പേരിൽ ഷഹീന എന്ന് പറയുന്ന യുവതി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഒരിക്കലും ഇങ്ങനൊരു ഇത് എടുക്കരുത്, തീരുമാനം എടുക്കരുത്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ലൈഫിൽ ഒരുത്തൻ പോയാൽ അല്ലെങ്കിൽ ഒരുത്തി പോയാൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് ലൈഫ് തുലയ്ക്കാൻ മാത്രം എന്താണ് ഈ ലൈഫ്? ഒറ്റ ജീവിതമുള്ളൂ, അതെങ്ങനെയെങ്കിലും ജീവിച്ച് തുലയ്ക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതിന് ആത്മഹത്യ എന്നുള്ള ഒരു പോയിന്റ് ചൂസ് ചെയ്ത് ജീവിതം സ്വന്തം ജീവിതം നശിച്ച് നാറാണത്താക്കിയിട്ടല്ല പോകേണ്ടത്. ഏഹ് എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ പറഞ്ഞാലും ആർക്കും മനസ്സിലാവും. പ്രണയം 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 പ്രേമം ഇത് തന്നെയാണ്. ഇതാണോ ലൈഫിൽ ഏറ്റവും വലിയ അച്ചീവ്മെന്റ്? ഇത് മാത്രമേ ജീവിതത്തിൽ ചിന്തിക്കാനുള്ളൂ. എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. വേറെ എന്തൊക്കെയോ ചിന്തിക്കാതിരിക്കും. ജീവിതം എന്തുമാത്രം ജീവിക്കാനിരിക്കുന്നു. ഇതൊന്നും ആർക്കും ചിന്തിക്കാനും ജീവിക്കാനും വയ്യ. പകരം ആത്മഹത്യ. അവനിട്ടിട്ട് പോയി അല്ലെങ്കിൽ അവളിട്ടിട്ട് പോയി ഉടനെ ആത്മഹത്യ. ഈ ഒരു ചിന്തയല്ല ആർക്കും ഇവിടെ വേറെ ചിന്തയില്ല, ജീവിക്കണമെന്നില്ല. എന്തായാലും ഷഹീനയുടെ ആത്മഹത്യ ഇതൊരു ഒന്നര മാസം മുന്നേ നടന്ന സംഭവമാണ്. തലശ്ശേരിയിലാണ്. വലുതായിട്ടൊന്നും ശ്രദ്ധിക്കപ്പെട്ട ഒരു കേസല്ല. ഈ നമ്മുടെ മിഥു മോഹൻ അതുപോലത്തെ കേസുകളൊന്നും ശ്രദ്ധിക്കപ്പെട്ട പോലെ ഷഹീനയുടെ കേസ് ശ്രദ്ധിക്കപ്പെട്ടതല്ല. പക്ഷേ ഈ ഒരു ഇത് ഫോർത്ത് മീഡിയ എന്ന് പറയുന്ന ചാനലിൽ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വർഷം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഷഹീനയുടെ കുടുംബക്കാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
അഞ്ചാറ് വർഷം മുമ്പേ ഉള്ള ബന്ധമാണ് ഇവർ തമ്മിൽ. സ്കൂൾ പഠിക്കുമ്പം തൊട്ട് ഉള്ള ബന്ധമാണ്.
എവിടെ ആണല്ലേ? എവിടെ
അവർ തലശ്ശേരി ആയിരുന്നു കുട്ടി പഠിച്ചിരുന്നത്, ഗേൾസ് സ്കൂള്. അവിടെ വന്നിട്ട് ഉള്ള ആ ബന്ധമാണ്. അപ്പോൾ ഇവർ സ്കൂളിൻ്റെ ആ വക്കത്താടെ ഉണ്ടാകലുണ്ട് കുട്ടിയെ നോക്കിയിട്ട്.
ഉണ്ടോ? ഈ കുട്ടീനെ നോക്കിയിട്ടുണ്ടോ? നോക്കി. അപ്പോ.
അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ അറിഞ്ഞപ്പോൾ നമ്മളത് തടയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ രണ്ടാമത് ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം രണ്ടാമതും ഇവർ തമ്മിൽ ഇവളെ ശല്യം ചെയ്യുക ഇതാക്കിയും രണ്ടാമത് ഫോൺ ഫോണൊക്കെ കൊടുത്തിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വീട്ടുകാർ അറിഞ്ഞതിന് ശേഷം നമ്മളത് പിടിച്ചു വാങ്ങുകയും നമ്മളിങ്ങനെ പ്രതികരിക്കുകയെല്ലാം ചെയ്ത്. അപ്പോൾ കുറച്ചു കാലം ഉണ്ടായിട്ടില്ല. വീണ്ടും ഇവ ഇവൻ ആദ്യം സ്കൂളെല്ലാം പോയിട്ട് വീണ്ടും ഫോൺ കൊടുക്കുകയും ഇതാക്കിയെല്ലാം ചെയ്ത് ആദ്യം ഇവർ തമ്മിൽ ബന്ധത്തിലായി. അങ്ങനെ ഇവള് ഇവൻ്റെ ഇതിൽ പെട്ടുപോയി പെണ്ണ്. ഉപ്പാനോട് വന്ന് ചോദിക്കുകയും ചെയ്തു, ഇവൻ എനിക്ക് കെട്ടിച്ചു തരുമോ?
സ്കൂളിൽ നാൾ മുതൽ പഠിച്ച കാലം മുതലേ ഉള്ള പ്രണയമാണ്. ആ പ്രണയബന്ധം നീണ്ടു നിവർന്നിങ്ങനെ പോയി. ഈ റിലേഷൻഷിപ്പ് ആകുമ്പോൾ ബ്രേക്കപ്പ് ഉണ്ടാവും, വേക്കപ്പ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, എല്ലാം ഓക്കെയാണ്. പക്ഷെ ഒരു ബന്ധത്തിൽ ഇരുന്നു കൊണ്ട് അവരെ ചതിച്ചുകൊണ്ട് മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നത് എനിക്ക് ഒരിക്കലും അംഗീകരിച്ചു തരാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് this is wrong, അത് തെറ്റാണ്. അത് മൾട്ടിപ്പിൾ ഡാഡി ഡിസോർഡർ എന്ന് പറയുന്ന ആ ഒരു സിൻഡ്രത്തിൽ പെട്ടൊരു സാധനമായി പോകും. മനസ്സിലായ? ഒരു ബന്ധത്തിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ബന്ധം താല്പര്യമില്ല എങ്കിൽ ആ ബന്ധം അവസാനിപ്പിച്ചിട്ട് മറ്റൊരു ബന്ധത്തിൽ പോകാൻ അന്തസ്സുണ്ട്. അല്ലാണ്ട് രണ്ടിനെയും കൂടി വെച്ച് രണ്ട് സൈഡ് വാഴിക്കുന്ന ആ ഒരു വൃത്തികെട്ട സ്വഭാവം മാറ്റണം. മാറ്റിയില്ലെങ്കിൽ നമ്മൾ പിടിച്ച് മാറ്റിയില്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഇരിക്കും അവസാനം. എന്നാൽ ആ പെൺകുട്ടി ചെയ്ത എടുത്ത തീരുമാനം വളരെ തെറ്റാണ്.
ഈ കുട്ടിക്ക് വീട്ടുകാരടുത്തൊക്കെ സംസാരിച്ച് അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റും. പകരം സ്വന്തം ജീവിതമല്ല നശിപ്പിച്ച് കളയട്ടെ. ഇങ്ങനെ ഒരു ജീവിതം ഷഹീന അവിടെ നഷ്ടപ്പെടുത്തിയപ്പോൾ അവിടെ ആർക്കാ നഷ്ടം? ഈ അഫ്സൽ എന്ന് പറയുന്ന യുവാവിന് നഷ്ടമുണ്ടോ? ഒരിക്കലുമില്ല. തന്റെ വീട്ടുകാർക്ക് മാത്രം. ഷഹീനയ്ക്ക് സ്വന്തം ജീവൻ നഷ്ടമായപ്പോൾ ആ നഷ്ടപ്പെട്ട ജീവനെ ആലോചിച്ച് മൊത്തം ജീവിതകാലം ജീവിച്ച് തീർക്കേണ്ടി വരുന്ന ഷഹീനയുടെ കുടുംബം മാത്രമാണ്. അത് മാത്രമൊന്ന് ചിന്തിച്ചിരുന്ന ഇങ്ങനെ ഒരു ഇത് വരത്തില്ല. മനസ്സിലായ? ഏഹ് എന്നാലും ബാക്കിയൊക്കെ
അപ്പം നല്ല രീതിയിലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഇടക്കാണ് ഇതെല്ലാം സംഭവിച്ചത്. ആ മാനസികമായി ടോർച്ചറും കാര്യങ്ങളും എന്തൊക്കെയോ ചെയ്തു.
ആകെ
ഫോണും കാര്യങ്ങളൊക്കെ കണ്ടരാന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇതിനു മുമ്പൊന്നും നമ്മൾ ഇതൊന്നും കാണുന്നില്ല,
നിങ്ങളാരും അറിഞ്ഞില്ല ഇതിനെ കുറിച്ച്.
നമ്മളൊന്നും അറിഞ്ഞില്ല. ഇവൻ നല്ലതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കി.
അഫ്സൽ നല്ലവനാണെന്ന് ഉള്ള ഒരു മെന്റാലിറ്റിയിലാണ് ഇവർ കുടുംബക്കാർ, ഷഹീനയുടെ കുടുംബക്കാരെല്ലാവരും വിചാരിച്ചത്. പക്ഷെ അവൻ ഈ പറയുന്ന പോലെ ഡബിൾ കളി കളിച്ചു. ഇവിടെ ഒരെണ്ണം, അവിടെ വേറെ ഒരെണ്ണം, ഈ ലെവലിലാണ് അവൻ കളിച്ചത്. ഏഹ് ഇത് ഈ ഷഹീന അടുത്താണ് എനിക്ക് ചോദിക്കുന്നത്, ദൈവമേ എന്തെന്ത് പറയാൻ എന്ന് തന്നെ എനിക്കുള്ളത്. കാരണം അവൻ വേറൊരു റിലേഷൻഷിപ്പിൽ പോയപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ വേണ്ടാത്തത് കൊണ്ടാണ്, അതുകൊണ്ടാണ് അവൻ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയത്. അത് ഹാപ്പി ആയിട്ട് അവൻ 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 പോയ എനിക്ക് അതിനേക്കാൾ അപ്പുറത്ത് പോയെന്ന് പറഞ്ഞുകൊണ്ട് വിട്ടിട്ട് ജീവിച്ച് കാണിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ല ആത്മഹത്യ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ചൂസ് ചെയ്ത് ജീവിതം തൊലയ്ക്കല്ല ചെയ്യേണ്ടത്. മനസ്സിലായ? ബാക്കിയൊക്കെ
എൻ്റെ മോളാന്ന് മരിച്ചത് ഷെയ്ന. അപ്പോൾ ഓള് എന്ന് പറഞ്ഞാൽ സ്നേഹ ഓളെ ഇഷ്ടപ്പെട്ടിട്ട് എന്നോട് ആവശ്യപ്പെട്ടതാ. ഓളെ കല്യാണം കഴിക്കുന്നവൻ്റെ പെങ്ങള് വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങളെ മോളെ എൻ്റെ ആങ്ങൾക്ക് കല്യാണം കഴിപ്പിച്ച് തരുമോന്ന് ചോദിച്ചു.
കുടുംബക്കാരെ ചോദിക്കുന്ന ആദ്യമല്ലേ?
ആ അവരാ കുടുംബക്കാരെ എന്നോട് ആവശ്യപ്പെടുന്നത്.
ആ ആ
ഞാൻ പറഞ്ഞു എൻ്റെ മോളുണ്ട്, മൂത്ത മോളുണ്ട്, അവളെ കല്യാണം കഴിയട്ടെ. ഇവളെ പത്താം ക്ലാസ് നിന്നാണ് ഈ ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു മൂത്ത മൂത്ത ആളെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം. അങ്ങനെ മൂത്ത ആളെ കല്യാണമെല്ലാം കഴിഞ്ഞ് അതിന് ശേഷം രണ്ട് ഇപ്പോൾ ഇട്ട് ഇപ്പോൾ രണ്ട് കൊല്ല ഒന്നര കൊല്ലമായി ഇപ്പോൾ ഇട്ട് വെച്ചിട്ട് എൻഗേജ്മെൻറ്റ് ചെയ്ത്.
എൻഗേജ്മെന്റ് കഴിഞ്ഞു.
ഓന് എന്നിട്ട് ഗൾഫിൽ പോയി. ഗൾഫിൽ നിന്ന് വരുത്തുണ്ട്. എന്നിട്ട് ഇപ്പോൾ അടുത്താണ് നാട്ടിൽ ഗൾഫിലേക്ക് തന്നെ പോയത് ഓന്. അങ്ങനെ ഗൾഫിൽ നിന്നാണ് ഇങ്ങനെ പോയിട്ട് പോയതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞേരാന്ന് ഈ ഫോൺ കോൾ വരുന്ന നോക്ക്, ഇങ്ങനത്തെ വേറെ അഫെയർ ഉണ്ട് എനിക്ക്, നീ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞോന്ന് പറഞ്ഞിട്ട്.
ആ വിഷമത്തിൽ
ആ വിഷമത്തിലാണ് എൻ്റെ മോളിങ്ങനെ ചെയ്തത്. ഓന് ചതിച്ചതാണ് എൻ്റെ മോനെ മോള. ഒരു കുട്ടികൾക്കും ഇങ്ങനത്തെ അവസ്ഥ ഓൻ കാരണം ഉണ്ടാകരുത്.
വേറെ
ആ ഓൻ്റെ ചതിയിൽ ആരും പെടരുത്. അത് എല്ലാ പെൺകുട്ടികളും കാണണം ഇത്. അതാ വേണ്ടു എനിക്ക്. ഇതിന് നീതി കിട്ടണം എനിക്ക്. എത്രയും പെട്ടെന്ന് ഓനെ ജയിലിൽ ആക്കണം, അവനിക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം. അങ്ങ് പോലീസുകാർ പറഞ്ഞ് എല്ലാം ചെയ്തുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞ് അതിനണക്കായിട്ട് എൻ്റെ മോളെ അത്രക്കും ചതിച്ചതാ അവന്. പറഞ്ഞ് പറഞ്ഞ് പറ്റിച്ച് സ്നേഹിച്ചിട്ട് ചതിച്ച.
സ്നേഹിച്ച് ചതിച്ചു, സ്നേഹിച്ച് ചതിച്ചു. എനിക്ക് തോന്നുന്നില്ല ഇവിടെ ഇതൊന്നും നടക്കുമെന്ന്. ഏഹ് ഇതൊക്കെ റൈറ്റ് ആയിട്ട് ഇവിടെ നിയമം അതിനുള്ള ഒരു ഇത് ശിക്ഷ കൊടുക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഒരുപാട് കേസുകൾ ഇപ്പൊ ഈ ബ്രേക്കപ്പ്, പ്രണയം ബ്രേക്കപ്പ്, പ്രണയം ബ്രേക്കപ്പ്, ഇത് തുടർന്ന് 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 നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഏഹ് ഇന്ന് സത്യസന്ധമായ പ്രണയങ്ങളില്ല, പ്രേമങ്ങളില്ല, ഇന്ന് വേറെ എന്തോ ആണ് ആൾക്കാർക്ക്.
ആൾക്കാർക്ക് വേറെ എന്തോ ഒരു മെന്റാലിറ്റിയിലാണ് ആളുകൾ ഇന്ന് ജീവിക്കുന്നത്. അവർക്ക് വേറെ ഒരു ചിന്താഗതിയില്ല. കൂടെ നിൽക്കുന്നവര് സ്നേഹിക്കുന്ന സ്നേഹബന്ധങ്ങൾക്കോ ഒരു റിലേഷൻഷിപ്പിനോ ഒരു വിലയും ഒന്നും കൽപ്പിക്കാത്ത രീതിയിലാണ് ഇന്ന് മുന്നോട്ട് ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്ര എത്ര ന്യൂസുകളാണ്. ഒരു പയ്യൻ ആത്മഹത്യ ചെയ്താൽ ഇപ്പുറത്തൊരു പെൺകുട്ടി ആത്മഹത്യ, ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്താൽ അപ്പുറത്തൊരു പയ്യൻ ആത്മഹത്യ. ഇത് മാത്രമാണ് നമ്മൾ ഇന്നും ഇന്നും എന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊന്നും ഒരു അവസാനം ഉണ്ടാകില്ലേ? ഉണ്ടാകില്ലേ? ഏ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നതിന്റെ ബോണ്ട് പോലും ഇന്ന് വേറൊരു രീതിയിലായി മാറിയിട്ടുണ്ട്. ഇന്ന് അതിലൊന്നും റിലേഷൻഷിപ്പിലൊന്നും ഒരു അർത്ഥമില്ല. ആ ലെവലിലായിട്ടുണ്ട് എന്തായാലും കാര്യങ്ങൾ. മനസ്സിലായ? അത്രയും പുച്ഛം തോന്നുകയാണ് അഫ്സലിനോടെ ആയാലും. തനിക്കൊക്കെ അവളെ പ്രേമിക്കാൻ കഴിയില്ലെങ്കിൽ, അവളെ കെട്ടാൻ കഴിയില്ലെങ്കിൽ പ്രേമിക്കാൻ പോകരുത്. ഏഹ് അതുപോലെ ചതി, ഇവളെ വെച്ചും കൊണ്ട് നിനക്ക് വേറൊരുത്തി അവിടെ പിടിച്ച് എന്ത് പരിപാടികളാണ് കാണിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയതിനു ശേഷം നീ മറ്റൊരു റിലേഷൻഷിപ്പിലോട്ട് പോകും, അത് അന്തസ്സുണ്ട്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ഒരിക്കലും ഇത് അംഗീകരിച്ച് തരാൻ പറ്റുന്നൊരു കേസല്ല. മനസ്സിലായ? ഏഹ് നീയൊക്കെ കാണുന്ന ഒരുപാട് കുടുംബങ്ങൾ നശിക്കും, ഒരുപാട് പേർക്ക് ഓരോ ഒരുപാട് ആഗ്രഹങ്ങളും ആശകളും നൽകും. അത് ആണായാലും പെണ്ണായാലും കണക്ക്, എല്ലാം ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. അല്ല ആൺകുട്ടികൾ മാത്രം പെൺകുട്ടികൾ മാത്രം ഒന്നൊന്നുമല്ല, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്കാ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ആണ് ചോദിച്ചാൽ അപ്പുറത്ത് പെണ്ണ് ചോദിക്കും. ഇത് തന്നെയാണ് ഇവിടെ ഇന്ന് നടക്കുന്നത്. കഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമ കഷ്ടം. എന്തായാലും ഈ ഷഹീനയുടെ സഹോദരി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്നോട് പിന്നെ മരിക്കുന്നതിന് ഉച്ച സമയം അങ്ങനെ പറയുന്നത്, എനിക്ക് ഇവനെ വേണ്ട, എനിക്കിങ്ങനെ ഒരു റിലേഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്, എനിക്കിനി ആവൂല, ഇനി മുന്നോട്ട് പോകാനാവൂല. അപ്പം ഞാൻ പറഞ്ഞ് പിന്നെ അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ പിന്നെ വിട്ടേക്ക്, പിന്നെ ഇങ്ങനെ ഒരു റിലേഷൻ തുടങ്ങിയിട്ട് കാര്യമില്ലല്ലോ, മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അതുവരെ നല്ല രീതിയിലാണ് പോയത്, ഒരു സംശയം പോലും നമുക്കാർക്കും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതിന് മുമ്പേ ഇങ്ങനെ വിളിക്കാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ ജോലി സംബന്ധമായിട്ടാണ് വിളിക്കാത്തതെന്ന് പറഞ്ഞു. ഇടയിൽ നാട്ടിൽ വന്നപ്പോൾ നല്ല വിളിക്കാറുണ്ട്, പിന്നെ ഫാമിലി ആയിട്ടും എല്ലാവരും വിളിക്കാറുണ്ട്. പെങ്ങന്മാർ വന്ന് കൂട്ടിയിട്ട് പുറത്തൊക്കെ കൂട്ടിയിട്ട് പോകാറുണ്ട്, അങ്ങനെയെല്ലാം ചെയ്യാറുണ്ട് പെങ്ങന്മാർ. ഇവനങ്ങനെ നാട്ടിലുണ്ടാവാറില്ല. അപ്പോൾ ഇങ്ങനെ സംഭവം ഉള്ളതൊന്നും പറഞ്ഞില്ല, ഈ ഒരു സമയത്താണ് പറയുന്നത്. പിന്നെയാണ് പിന്നെ ഞാൻ റൂമിലേക്ക് പോയതിന് ശേഷം ഇവനോട് ഞാൻ ചോദിച്ചു എന്താ കാര്യം, ഇവനക്ക് മരിക്കുന്ന മരിക്കുന്നുള്ള കാര്യം നേരത്തെ അറിയായിരുന്നു, അറിയാം, ഇല്ല പറഞ്ഞില്ല.
അറിയായിരുന്നു, പറഞ്ഞില്ല.
ഞാൻ കുറേ തവണ ചോദിച്ചു എന്താ നിന്റെ പ്രശ്നം എന്താന്നുള്ളത് പറയാം. എന്നാലും ഞാൻ മനസ്സിൽ എന്തോ പ്രശ്നം കൊണ്ട് പറയുന്നതായിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഒന്നും ഇവനെ ശരിക്കും തുറന്ന് പറയുന്നില്ല. ഇടയ്ക്ക് എന്നോട് പറഞ്ഞ് നീ ഒന്ന് പോയി ഓളെ നോക്കണോ, ഒന്ന് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു ഓളാന്ന് പറഞ്ഞു, കുറച്ച് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ഒമ്പത് മണി ഒമ്പത് അമ്പത് അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇപ്പോൾ കണ്ടിട്ടുണ്ട്, എന്നാലും ഞാൻ പോയി നോക്കി. അപ്പോൾ അവിടെ കിടക്ക വിരിക്കുന്നതായിട്ടാണ് കണ്ടത്. ഞാൻ പറഞ്ഞു കരക്ക് ഇങ്ങനെ കിടക്ക വിരിക്കുന്നതായിട്ട് കണ്ട് എന്താ സംഭവം എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞല്ല കൈ മുറിച്ചതായിട്ട് ഉച്ചക്കെങ്ങാനും കൈ മുറിച്ചതായിട്ട് കണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന് ശേഷം ഞാൻ ചോദിച്ചത് എന്താ എന്തിനാന്ന് എന്നുള്ളത് അതിനൊന്നും അവന് മറുപടി വരു പറയുന്നുണ്ടായിരുന്നില്ല. അതിന് ശേഷം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി നോക്കുമ്പോഴാണ് തൂങ്ങി മരിച്ചതായിട്ട് കാണുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു,
ആ, അപ്പോൾ മരണത്തിന് ശേഷം ഇയാളെന്തെങ്കിലും പ്രതികരിച്ചാ ഈ അഫ്സൽ?
ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. എന്ത് ചോദിച്ചിട്ട് റിപ്ലൈ ഉണ്ടായിരുന്നില്ല. വീട്ടുകാർക്കായിരുന്നു ആ സമയത്ത് വീട്ടുകാർ വന്നിരുന്നു. പിന്നെ അവരെ ഒരു ഇതും ഉണ്ടായിരുന്നില്ല, ഒരു ബന്ധം. വീട്ടുകാർ വീട്ടിൽ വീട്ടിൽ സഹോദരൻ്റെ ഭർത്താവുണ്ട്, അയാൾ പറഞ്ഞത് ഇവയാൾ ഇവന് നല്ലതാണ്, ഇവനെ ഇനി ഇവളിനി ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാലും ഇവനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും ഒരു കുഴപ്പം ഉണ്ടാവില്ല, അങ്ങനെ ഇതാണ് അവർ പറയുന്നത്.
വീട്ടുകാർ മരണപ്പെട്ടതിന് ശേഷം ആരും നോക്കിയില്ല.
ആ ഒരാളും ഒരു ഫോൺ വിളിക്കുകയോ ആക്കിയോ ഒന്നും ചെയ്തില്ല, ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഒരാൾ തിരിഞ്ഞു നോക്കിയില്ല, ഇങ്ങോട്ട് ഭാഗത്തേ വന്ന് നോക്കി. ഓനെ നീതി വേണം നിങ്ങൾക്ക്. ഓൻ ജയിലിലാണ്.
അതെ, ഓനിനിപ്പോൾ വീണ്ടും വേറൊരു പെണ്ണിനോട് റിപ്പീറ്റ് ചെയ്യും ഇത്. എനിക്കിപ്പോൾ ദേറയിൽ വേറെ റഷ്യൻകാരി പെണ്ണുണ്ട്. ആ പെണ്ണിനോട് നമ്മൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ ആ പെണ്ണിന് അത് സമ്മതിച്ചിരുന്നു, നമുക്ക് നാല് വർഷമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ എൻഗേജ്മെന്റിന് മുന്നേ ബന്ധമുണ്ട്, അത് വെച്ചിട്ടാണ് ഇത്രയും കാലം.
പ്രേമം, ബ്രേക്കപ്പ്, ചതി, വഞ്ചന, ഇത് മാത്രമേ ഇന്ന് ഇവിടെ ഉള്ളൂ. ഇതിന്റെ പേരിൽ നിങ്ങൾ ആത്മഹത്യ ചെയ്യാനോ ജീവിതം നശിപ്പിക്കാനോ നിങ്ങൾ പ- അങ്ങോട്ടും ഇങ്ങോട്ടും വ- ആ അപ്പോഴത്തെ വിഷമത്തിന്റെ പേരിൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. ഈ പറയുന്ന ആർക്കും ഈ പറയുന്ന ആർക്കും നഷ്ടമല്ല, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് മാത്രമേ നഷ്ടമുള്ളൂ. അത് സ്വയം ആദ്യം മനസ്സിലാക്കുക. അല്ലാണ്ട് വല്ലവനും വേണ്ടി വല്ലവർക്കും വേണ്ടി തൊലച്ച് കളയേണ്ടതല്ല ജീവിതം. മനസ്സിലായോ? പിന്നെ ഈ അഫ്സൽ നാറിയ പരിപാടിയാണ് നീ കാണിച്ചത്. അവളിരിക്കെ നീ അവളെ വെച്ചുകൊണ്ട് വേറൊരുത്തിയുടെ അടുത്ത് പോയി. മനസ്സിലായോ? അത് ലോക നാറിയ പരിപാടിയാണ് നീ കാണിച്ചത്. ഏഹ് പിന്നെ ഇത് ഇന്നത്തെ കാലത്തിന് ഇതൊന്നും ഇതൊക്കെ ഇനിയും ആവർത്തിക്കും. എത്ര പറഞ്ഞാലും എത്ര പ്രതികരിച്ചു കഴിഞ്ഞാലും ഇതൊന്നും കണ്ട് ആൾക്കാർക്ക് മനസ്സിലാവത്തില്ല. പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ, ഇതും ഇനിയും റിപ്പീറ്റ് ചെയ്യും. നിങ്ങൾ നോക്കിക്കോ, ഇനിയും റിപ്പീറ്റ് ചെയ്യും ഇതുപോലെ ഒരുപാട് ആത്മഹത്യകൾ. ഏഹ് ഇനിയും റിപ്പീറ്റ് ചെയ്യും. കാരണം അങ്ങനെയാണ് ഇവിടെ. ഇവിടെ ഇപ്പൊ അങ്ങനെ ആയി കഴിഞ്ഞു. ബന്ധങ്ങൾക്ക് വിലയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. അഫ്സൽ തനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ കിട്ടണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇവിടുത്തെ നിയമത്തിന്റെ പഴുതുകൾ താൻ പൊട്ടിച്ച് പുറത്ത് കടക്കുമെന്ന് എനിക്കും അറിയാം, ഈ കാണുന്ന ഓരോ ജനങ്ങൾക്കും അറിയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.